ഡാ കിട്ടു, നീ ഇന്ന് പള്ളി പോകുന്നുണ്ടോ? ഇന്ന് ഏതാ ദിവസം?
ഞായറാഴ്ച.
ഞായറാഴ്ച എന്ന് നന്നായിട്ട് അറിയാം. ഇന്ന് എത്ര തീയതി?
3.
3-ാം തീയതിയാണെന്നും ഞായറാഴ്ചയാണെന്നും ഇവന് നന്നായിട്ട് അറിയാം. അപ്പോൾ പക്ഷേ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ പുന്നാര മോൻ അവിടെ അച്ഛൻ്റെ പ്രസംഗ സമയത്ത് ഇങ്ങനെ വികൃതി കാണിച്ചിരിക്കുന്നത് കണ്ടല്ലോ. എഴുന്നേക്കടാ, എഴുന്നേക്കടാ, എഴുന്നേക്കടാ മോനെ. കണ്ടോ, ഇവൻ വികൃതി കാണിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ദാ തൊപ്പിക്ക് നേരെ ഇട്ടെ. ആ, നീ അവിടെ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഞാൻ പള്ളിയിരുന്ന് വികൃതി കാണിച്ച് പ്രസംഗ സമയത്ത് വികൃതി പറയും. ഞാൻ ഈ പിള്ളേരോട് ഞാൻ പറയും, നീ എത്ര പറഞ്ഞാലും ഞാൻ പറയല്ലേ എന്ന് ഞാൻ പറയും. നീ ഇനി വികൃതി കാണിച്ചു എഴുന്നേക്കടാ. ആ, മര്യാദയ്ക്ക് ആ പിള്ളേരെ നോക്ക്. ഇന്നത്തെ ടാസ്ക് എന്താ അറിയാമോ? പള്ളി പോകുമ്പം അച്ഛൻ പറയുന്ന പ്രസംഗം നന്നായിട്ട് കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ. അതേ, നീ തലയാട്ടിട്ട് കാര്യമൊന്നുമില്ല, നീ എഴുതണം. നീ എഴുതണം. നീ തലയാട്ടിയാൽ പോരാ, നീ എഴുതണം. എഴുതി ഒന്ന് നിങ്ങളുടെ പപ്പയും മമ്മിയും കൊണ്ടൊന്ന് കാണിക്കണം കേട്ടോ. നിന്റെ പപ്പയും മമ്മിയും കൊണ്ട് കാണിക്കണേ. പ്രസംഗം അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ഇന്ന് എഴുതുക എന്നുള്ളതാണ് നിങ്ങളുടെ ടാസ്ക്. വെറുതെ എന്നാ പോരാ, നന്നായിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചോണം. പള്ളി ചെന്നാൽ ഉടനെ എന്തെങ്കിലും വികൃതി കാണിച്ചാലുണ്ടല്ലോ, ഞാൻ പിന്നെ നിന്നോട് മിണ്ടത്തേയില്ല.
ഇല്ല, ഇല്ല.
ഓക്കെ, അങ്ങനെ ചെയ്യരുത്. ഓക്കെ, വികൃതി കാണിക്കരുത്. വികൃതി കാണിക്കാതിരുന്ന് എന്ന് പറയുന്ന ശ്രദ്ധിച്ചെഴുതോ?
യെസ്.
എഴുതുമല്ലോ. ഞാൻ നാളെ നീ എഴുതിയ സാധനം ഞാൻ വായിക്കും, ഈ പിള്ളേരുടെ മുമ്പിൽ ഞാൻ കാണിക്കും കേട്ടോ. അടി ഇവൻ നന്നായിട്ട് ചെയ്യാൻ സമ്മതിച്ചു. നിങ്ങൾ റെഡിയാണോ? ഇന്ന് അച്ഛൻ്റെ പ്രസംഗം നന്നായിട്ട് കേൾക്കുക, അത് കുറിക്കുക. Okay, ready?